വരുന്നത് അയ്യോ.
എന്റെ പേര് കുട്ടൻ.
അപ്പൊ പുല്ലാളൂരാട്ടുള്ളത്. പുല്ലാളൂർ കാളപൂട്ട് വീണ്ടും വന്നിട്ട് ആ കാളപൂട്ട് ട്രയലും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പതിമൂന്നാം തീയതി ഉണ്ടോ? പതിമൂന്നാം തീയതി അടിപൊളി കാളപൂട്ടാണ്. നല്ല കപ്പും കാര്യങ്ങളൊക്കെ ഉള്ള കിടിലം പൂട്ടാണ് കേട്ടോ. നിങ്ങളെ വരുന്നത് അയ്യോ.
എന്റെ പേര് കുട്ടൻ.
എന്നെ ഓർമ്മയുണ്ടോ?
ഓ, ഞാൻ നിങ്ങളാണ്.
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ ഇട്ടപ്പോൾ ഫുള്ള് കമന്റിൽ കുട്ടൻ കുട്ടൻ കുട്ടൻ, വേറെ ഒന്നുമില്ല, കുട്ടേട്ടനാ.
അതെ. ആ ആ ആ ആ ഉണ്ട്.
കുറേ ഫാൻസ് ഉണ്ടായിരുന്നു. ഇനിയിപ്പോ ഒന്നും ചവിട്ടിക്കല പരിപാടി നടക്കുന്നത്.
അപ്പോൾ ചവിട്ടാൻ പോവുക.
ഇനി എന്നാ
മറ്റന്നാൾ മറ്റന്നാൾ കപ്പ് വെച്ച കാളകൂട്ട്.
കപ്പ് വെച്ച് വലിയ ടീമൊക്കെ ഉണ്ടെന്ന് അറിയുന്നിട്ട്.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. പത്ത് പത്തെഴുപത് ജോഡി മുതലുണ്ട് മലപ്പുറം ജില്ലയിലെ.
ഏതൊക്കെ ടീമായിരുന്നു? ഏ
ഒരു പത്ത് നാൽപ്പത്തഞ്ച് ജോഡി മുതലും ഒരു പത്തിരുപത് ജോഡി കോഴിക്കോട് ജില്ലയിലും ഉണ്ട്.
ആ അതല്ലോ വലിയ പരിപാടിയാ.
വലിയ ഇതുവരെ കപ്പുള്ളത് നടന്നില്ല.
അപ്പോൾ ഇവിടെ കപ്പൊന്നുമില്ല ഇതിനെതിരെ? ആ, ഇനിയിപ്പോൾ എല്ലാ മാസം ഉണ്ടാവോ?
അല്ല, ഈ ഒരു കൊല്ലത്തിൽ ഒരു പൂട്ടാണ് കപ്പിന്റെ ഒരു കണ്ടത്തിൽ ഉണ്ടാകല് സാധാരണ.
ആണ്. അപ്പോൾ എത്ര ജോഡി മൂരി ഉണ്ടാവും പറഞ്ഞു?
ചുരുങ്ങിയത് ഒരു അറുപത്തഞ്ച് ജോഡി മുതലൊക്കെ വേണ്ടിയതാ.
ആണല്ലേ. അപ്പം പതിമൂന്നാം തീയതി വ്യാഴാഴ്ച അല്ലേ?
ആ
പതിമൂന്നാം തീയതി വ്യാഴാഴ്ച പുല്ലാളൂർ കിഡിലം കാളകൂട്ട് നടക്കാണ്. വലിയ കപ്പൊക്കെ കൊല്ലത്തിലൊരു പരിപാടി കൂട്ടുണ്ടാക്കുക, കപ്പൊക്കെ വെച്ചിട്ട്.
ആ ഒരു ഒരു പൂട്ടാണ് കപ്പിന്റെ ഉണ്ടാകുക.
ആ,
അല്ലാണ്ട് ഇടപ്പൂട്ട് പതിനഞ്ച് ദിവസം ഇരുപത് ദിവസം കൂടുമ്പോൾ മുരളപ്പൂട്ടി നേരാക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ പൂട്ടിയാണ്.
അപ്പം മറന്നുകൊണ്ട ദിവസം മറന്നുകൊണ്ട പുല്ലാളൂരേക്ക് വന്നോളി. പതിമൂന്നാം തീയതി വ്യാഴാഴ്ച രാവിലെ എത്ര മണിക്ക് തുടങ്ങും? ഏകദേശം ഏഴര മണിക്ക്.
ഏഴര മണിക്ക്.
ഉച്ചയാകുമ്പോൾ വൈകുന്നേരം അഞ്ച് മണി.
വൈകുന്നേരം അഞ്ച് മണി വരെ.
കാരണം അത്രയും കാളകളൊക്കെ വരുന്നതല്ലേ. അപ്പം എന്തായാലും വൈകുന്നേരം ഏകദേശം ഒരു അഞ്ച് മണി വരെ പരിപാടി ഉണ്ടാവും. മറന്നുകൊണ്ട ദിവസം മാറ്റിച്ചോളി, വ്യാഴാഴ്ച പതിമൂന്നാം തീയതി. അപ്പം എന്നാ കുട്ടേട്ടാ അന്നേരം കാണാം.
ഓ.
അപ്പം വ്യാഴാഴ്ചത്തെ കാളകൂട്ട് ആരും മറന്നുകൊണ്ട് അതാ ചവിട്ടിക്കൽ കാര്യങ്ങളും കണ്ടം നന്നാക്കുന്ന പരിപാടിയൊക്കെ തകൃതിയായി നടക്കുന്നുണ്ട്. ഇതാ കുറച്ച് മൂരികളും കാളകളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ വ്യാഴാഴ്ച എല്ലാവരും മറന്നു പോകാണ്ട് എത്തിക്കോളി പുല്ലാളൂരേക്ക്. മറന്നുകൊണ്ടാ കോഴിക്കോട് കുന്നമംഗലത്തിനടുത്ത് പുല്ലാളൂർ ലൊക്കേഷൻ.